പാടം നികത്തൽ, പാലായിലെ വെള്ളക്കെട്ട് എന്നീ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനായി സംവാദ സദസ്സ് സംഘടിപ്പിക്കുന്നു. പാലാ പൗരാവകാശ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ 3-ാം തീയതി 3 മണിക്ക് ടോംസ് ചേംബർ ഹാളിൽ വെച്ചാണ് സംവാദ സദസ്സ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലാ പൗരാവകാശ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംവാദ സദസ്സ് സംഘടിപ്പിക്കുന്നു. ജൂലൈ 3-ാം തീയതി 3 മണിക്ക് ടോംസ് ചേംബർ ഹാളിൽ വെച്ചാണ് സംവാദ സദസ്സ്. പാലാ മുണ്ടുപാലം, പോണാട്, വെള്ളാപ്പാട് പാടശേഖരങ്ങൾ മണ്ണിട്ട് ഉയർത്തുന്നത് മൂലം പാലാ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലും വെള്ളം കെട്ടിനിൽക്കുന്നതിന്റെ കാരണങ്ങളും പരിഹാര മാർഗങ്ങളും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് സംവാദ സദസ്സ് സംഘടിപ്പിക്കുന്നത്.
പാലാ മുനിസിപ്പാലിറ്റിക്ക് ചുറ്റുവട്ടത്തുള്ള എല്ലാ പാടശേഖരങ്ങളും ഓരോ ദിവസവും അനുദിനം നികന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമൂലം റോഡ് നിരപ്പിൽ നിന്നും 10-ഉം 15 അടി താഴ്ചയിൽ കിടന്നിരുന്ന പാടശേഖരങ്ങൾ, ആ നൂറുകണക്കിന് പാടശേഖരങ്ങൾ നികന്ന് മണ്ണിട്ട് നികന്ന് നിൽക്കുന്നത് മൂലവും അവിടെ സ്റ്റോർ ചെയ്തിരുന്ന വെള്ളം 10-15 അടി വെള്ളം വെള്ളപ്പൊക്കത്തിന്റെ സമയത്തുമൊക്കെ സ്റ്റോർ ചെയ്യുന്ന വെള്ളം അത്രയും അവിടെ കൊള്ളാതെ, അവിടെ ഉൾക്കൊള്ളാനുള്ള സ്ഥലമില്ലാതെ ഈ വെള്ളപ്പൊക്കത്തിനുള്ള അത്രയും വെള്ളവും റോഡിലേക്ക് ഉയർന്നു വരികയാണ്. ഇങ്ങനെ റോഡിലോട്ട് ഉയർന്നു വരുമ്പോൾ ഈ പാലാ പട്ടണത്തിലും ചുറ്റുവട്ടത്തുള്ള താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കുന്ന വീടുകൾക്കും ആ റോഡിലൊക്കെ പാലായിൽ ടൗണിലൊക്കെ കടവഴി 2 അടി 3 അടിക്ക് വെള്ളം വന്ന് പൊങ്ങിയിരുന്ന ആ അവസ്ഥ മാറിയിട്ട് വരാൻ പോകുന്ന ഘട്ടത്തിൽ ഒരു 10 അടി ഉയരത്തിൽ വെള്ളം പൊങ്ങി ഉയർന്നു വരികയും.
ഞാൻ ഏകദേശം ഒരു 30 വർഷത്തോളമായിട്ട് ബിസിനസ്സിൽ നേരിട്ട് ഇൻവോൾവ് ചെയ്യുന്ന ആളാണ്. ഇവിടെ മഴക്കാലമായി കഴിഞ്ഞാൽ മീനച്ചിലാറ്റിൽ പെട്ടെന്ന് വെള്ളം ഉയർന്നു വരുന്നൊരു സാഹചര്യമാണ്. അതായത് വെള്ളം അമിതമായിട്ട് വരുന്ന സമയങ്ങളിൽ അത് ഉൾക്കൊള്ളാനായിട്ട് പാടശേഖരങ്ങൾ ഉണ്ടായിരുന്നു മുമ്പ്. ഇപ്പം ആ ഒരു അവസ്ഥയെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ആ പാടശേഖരങ്ങളൊന്നും ഇല്ലാതായിരിക്കുന്ന അവസരത്തിൽ ആ വെള്ളം ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരികയും ആ വെള്ളം കരയിലേക്ക് വരികയും വെള്ളപ്പൊക്കം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. താഴത്തെ നിലകളിൽ കട നടത്തുന്ന ആൾക്കാർക്ക് ചങ്കെടുപ്പോടുകൂടിയാണ് പല മഴക്കാലമായി കഴിഞ്ഞാൽ വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്.
പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ president Joy Kalarikkal, Jayesh P George, advocate Cyriac James, Sibi Kochupura, Joy Pulikkakunnel എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.